ഹലോ മച്ചന്മാരെ, അപ്പം നമുക്ക് പിന്നെയും ഒരു രണ്ട് അക്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഫ്രീ സ്പിന്നുണ്ട്. പെട്ടെന്ന് എടുത്തിട്ട് കണ്ടപടി ഓടിക്കാം. First free spin P O ടിനെ എടുത്തേക്കാം. ദേ കൊടുത്തേക്കുന്നു മച്ചന്മാരെ. അയ്യോ, എന്തായാലും അതിലെന്താ അതിലെന്താ ടാർഗറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല. മൊത്തം തേപ്പാണ് ഈ കാത്ത അക്കൗണ്ട്. എപ്പം കറക്കിയാലും ഒന്നും കിട്ടത്തില്ല, ഒരു അക്കൗണ്ടിലും കിട്ടത്തില്ല. അടുത്ത ചകിരിനെ കിട്ടിയിട്ടുണ്ട്. അയ്യോ അയ്യോ, തീയാവോ തീയാവോ. ഏട്ടനാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വേണമെന്നില്ല. അടുത്ത നമുക്ക് നമ്മുടെ മച്ചാനെടുക്കാം. ഒന്നും തൊടുന്ന പോലും ഇല്ല തെണ്ടികളൊന്നും. കിട്ടിയാൽ കിട്ടട്ടെ. ഇല്ല, നക്കിയിട്ട് പോയിട്ടുണ്ട്. അവിടെ കറക്കൊണ്ട് തെണ്ടി. എന്തോന്ന് അക്കൗണ്ട് എന്ത് എന്തിൻ്റെ കുഴപ്പമാണോ എന്നറിയത്തില്ല. പോട്ടെ, എല്ലാം പോട്ടെ, എല്ലാം പോ, ഇങ്ങോട്ടിലും പോ. ആ അടുത്ത അക്കൗണ്ടിൽ കയറാം. അങ്ങനെ അടുത്ത അക്കൗണ്ടിൽ കയറുന്നുണ്ടോ ചമര മിനിറ്റ്. അതിൻ്റെ അകത്തും നൊസ്റ്റാൾജി ഈ സംഭവമുണ്ട്, അതും കറക്കി വിട്ടേക്കാം. തൊടുന്നൊന്നുമില്ല, കാര്യമില്ല, തെണ്ടികൾ തരത്തില്ല. സ്കിപ്പ് അടിച്ചിട്ടേക്കാം. അടുത്ത എവിടെ, അടുത്ത ഇറക്കിക്കാം. ഇല്ല, ഷോ, അടുത്ത ഇറക്കിക്കാം. അതും തേച്ചിട്ടുണ്ട്. അപ്പോൾ ഐസ് ഫുൾ തേപ്പായിരുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആരെ കിട്ടിയും താഴെ ഒന്ന് കമൻറ്റ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഒന്നുമില്ല, ബൈ.